ഹലോ ഗെയ്സ്, ഇന്ന് വന്നിട്ടുള്ള എന്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്കിന്ന് ചപ്പാത്തിയാണ് കേട്ടോ കടി. ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരത്തുകയാണ്. അങ്ങനെ ഉമ്മ ചപ്പാത്തിയൊക്കെ ചുടാൻ തുടങ്ങി കേട്ടോ. എന്റെ അനിയൻ ചപ്പാത്തി ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പുട്ടും ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഉള്ളി കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കറിക്കുള്ള ഉള്ളിയും തക്കാളിയും എണ്ണ ഒഴിച്ച് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ദിവസമായിട്ട് ഫുൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യലെടുത്തിട്ട് ആരും നമ്മൾ സപ്പോർട്ട് ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മസാലയും ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറി അധികമൊന്നും വേണ്ട, എനിക്കും അനിയനും മാത്രം മതി കേട്ടോ. അപ്പോൾ കുറച്ചുണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചായയും കടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ മദ്രസക്കൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ചായ കുടിക്കാം.
അപ്പോൾ അങ്ങനെ ഞാൻ ചായ കുടിക്കലൊക്കെ തുടങ്ങി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടി ചപ്പാത്തിയാണ് കേട്ടോ. ഞാൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അനിയൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ മദ്രസ വിട്ടിട്ട്. നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി ഉണ്ടാക്കിയിട്ടുണ്ട്, മീനും പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.